ശുദ്ധമായ വെളിച്ചെണ്ണയിലും ഓയിലിലും എക്സ്പോർട്ട് ക്വാളിറ്റിയിലെ ഏറ്റവും മികച്ച ചേരുവകൾ ഉപയോഗിച്ച് നിങ്ങളുടെ ആരോഗ്യവും രുചിയും ഒരുപോലെ കാത്തു സൂക്ഷിച്ചാണ് SS foods ഓരോ ഉൽപ്പന്നവും ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് ധൈര്യമായി കഴിക്കാം. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടും. ഈ ഓണത്തിന് നിങ്ങളുടെ സദ്യയും വിരുന്നുകളും എല്ലാം ഗംഭീരമാക്കാൻ SS ഫുഡ്സിന്റെ ശർക്കര വരട്ടിയും കൈമുറുക്കും ബനാന ചിപ്സും എല്ലാം ഇപ്പോൾ നിങ്ങളുടെ അടുത്തുള്ള കടകളിൽ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കും ഹോൾസെയിൽ എൻക്വയറിക്കും താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ.
എയർപോർട്ട് മാതൃകയിലുള്ള റെയിൽവേ സ്റ്റേഷൻ ഇന്ന് സോഷ്യൽ മീഡിയയിൽ തരംഗമാണ്. അമൃത് ഭാരത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി നവീകരിച്ച ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നത്. ഒക്ടോബർ 2-ന് നവീകരിച്ച റെയിൽവേ സ്റ്റേഷന്റെ ഉദ്ഘാടനം പ്രധാനമന്ത്രി നരേന്ദ്രമോദി നിർവഹിക്കും. പാലക്കാട്ടിലെ ഒരു മിനി എയർപോർട്ട് 3 സ്റ്റാർ റിസോർട്ടിനെ വെല്ലും. വലുപ്പത്തിൽ മാത്രമല്ല ഭംഗിയിലും ഒന്നാം സ്ഥാനം. ഇത്തരത്തിൽ അടിക്കുറിപ്പോടെ ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിലെ കാഴ്ച സോഷ്യൽ മീഡിയയിൽ തരംഗമാണ്. ഉദ്ഘാടനത്തിന് മുന്നോടിയായി സ്റ്റേഷൻ കവാടത്തിലെ മുഴുവൻ ലൈറ്റുകളും കഴിഞ്ഞ ദിവസം ഓരോന്നായി പ്രകാശിപ്പിച്ചതോടെയാണ് സ്റ്റേഷൻ സോഷ്യൽ മീഡിയ റീൽസുകളിൽ നിറഞ്ഞത്. ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനെ ചൊല്ലി നിരവധി ട്രോളുകളും വന്നിട്ടുണ്ട്. വള്ളുവനാട്, ഷൊർണൂർ, ഒറ്റപ്പാലം ട്രോൾ തുടങ്ങിയ പേജുകളിലാണ് റെയിൽവേ സ്റ്റേഷന്റെ വീഡിയോകൾ ഷെയർ ചെയ്തിരിക്കുന്നത്. യുവാക്കളുടെ രാത്രികാല ഫോട്ടോഷൂട്ടിനുള്ള ലൊക്കേഷനും ഇപ്പോൾ ഷൊർണൂർ റെയിൽവേ സ്റ്റേഷൻ തന്നെയാണ്. കുടുംബാംഗങ്ങളെയും സുഹൃത്തുക്കളെയും റെയിൽവേ സ്റ്റേഷനിലെത്തിക്കാൻ വരുന്ന വാഹന യാത്രക്കാരും സ്റ്റേഷന്റെ ചിത്രങ്ങൾ മൊബൈലിൽ പകർത്താറുണ്ട്. കവാടത്തിന് രണ്ട് വശങ്ങളിലായുള്ള പൂന്തോട്ടങ്ങളും എയർപോർട്ട് മാതൃകയിലുള്ള വാഹന ട്രാക്കുകളും വിവിധ നിറത്തിലുള്ള വർണ്ണ ലൈറ്റുകളും സ്റ്റേഷന്റെ ഭംഗി കൂട്ടുന്നു. ഈ മാസം 30-നുള്ളിൽ ഒന്നാം ഘട്ട നവീകരണ പ്രവർത്തികൾ പൂർത്തിയാക്കാനാണ് റെയിൽവേയുടെ നിർദ്ദേശം. ഇതിന്റെ ഭാഗമായി പെയിന്റിംഗ് ജോലികൾ ഉൾപ്പെടെയുള്ളവ ഇപ്പോൾ പുരോഗമിക്കുകയാണ്. റെയിൽവേ സ്റ്റേഷന്റെ നാലാമത്തെ പ്ലാറ്റ്ഫോമിൽ മനോഹരമായ പൂന്തോട്ടവും ഒരുക്കിയിട്ടുണ്ട്. അതിനുചുറ്റും യാത്രക്കാർക്ക് ഇരിക്കാനുള്ള വിധത്തിലാണ് നിർമ്മിച്ചിട്ടുള്ളത്. ആദ്യമായാണ് പ്ലാറ്റ്ഫോമിനകത്ത് പൂന്തോട്ടം ഒരുക്കുന്നത്. സ്റ്റേഷന് മുൻഭാഗത്തെ സൗന്ദര്യവൽക്കരണം, സ്റ്റേഷൻ അപ്രോച്ച് റോഡുകൾ, ശുചിമുറി നവീകരണം, പ്ലാറ്റ്ഫോമുകൾക്ക് മുകളിൽ പുതിയ മേൽക്കൂര, പുതിയ പാർക്കിംഗ് ഏരിയ, ശുചിമുറി ബ്ലോക്കോടുകൂടിയ പുതിയ കാത്തിരിപ്പ് കേന്ദ്രം, 4 പുതിയ ലിഫ്റ്റുകൾ, സ്റ്റാൻഡേർഡ് സൈനേജുകൾ, ഡിസ്പ്ലേ ബോർഡുകൾ എന്നീ ജോലികൾ ഇതിനോടകം പൂർത്തിയായി. ഒക്ടോബർ 2 ഗാന്ധി ജയന്തി ദിനത്തിൽ നവീകരിച്ച റെയിൽവേ സ്റ്റേഷന്റെ ഉദ്ഘാടനം നടക്കും.
Right Vision News, Shoranur. Chelakkara ടൗണിൽ നിന്നും ഏകദേശം 2 കിലോമീറ്റർ മാത്രമകലെ തോന്നൂർക്കര അയ്യപ്പൻ കോവിലിന് സമീപം വീട് വെക്കാൻ അനുയോജ്യമായ 1 ഏക്കർ 2 സെന്റ് സ്ഥലം വിൽപ്പനയ്ക്ക്. സ്ഥലത്ത് തെങ്ങ്, കവുങ്ങ്, കുരുമുളക്, മറ്റു ഫലവൃക്ഷങ്ങൾ, കുഴൽ കിണർ, കോൺക്രീറ്റ് റോഡ് തുടങ്ങിയ സൗകര്യങ്ങളും. ആവശ്യക്കാർ ബന്ധപ്പെടുക. ഫോൺ 8078000222, 6238422503.